നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ത്യ മുഴുവൻ നടന്ന രാഹുൽ ഗാന്ധി സ്നേഹത്തിൻ്റെ കടകൾ തുറക്കുമ്പോൾ, മണിപ്പൂരിലും ഹദ്രാസിലുമൊക്കെ നടന്ന സ്നേഹത്തിൻ്റെ കടകൾ തുറക്കുമ്പോൾ, വിവിധ ജാതിയിലും മതത്തിലും പെട്ട ആൾക്കാരെയൊക്കെ ചേർത്ത് പിടിക്കുമ്പോൾ, karantaka-യിലെ കോൺഗ്രസ് സർക്കാർ സ്നേഹത്തിൻ്റെ കട പൂട്ടി താക്കോല് മടിയിൽ തിരികെയാണ്. മറ്റൊന്നുമല്ല, സ്വകാര്യ മേഖലയിലും മാനേജ്മെൻറ്റ് മേഖലയിലുമൊക്കെ karantaka-യിൽ കന്നഡിഗർക്ക് സംവരണം വരുവാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വരുന്നത്. മാനേജ്മെൻറ്റുകൾ ജോലികളിൽ 50% നോൺ മാനേജ്മെൻറ്റുകളിൽ 75% കന്നഡിഗർക്കായിരിക്കണം. അതുപോലെ തൂപ്പ് മുതലായുള്ള ജോലികളിൽ 100% സംവരണവും കന്നഡിഗർക്കായിരിക്കണം എന്ന രീതിയിൽ karantaka സർക്കാർ ഇന്ന് പ്രമേയം നിയമസഭയിൽ പാസ്സാക്കിയിരിക്കുന്നു. ഒരു ഫെഡറൽ വ്യവസ്ഥയിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ വ്യത്യസ്തങ്ങളായ ജാതികളും മതങ്ങളും വർണ്ണങ്ങളും സംസ്ഥാനങ്ങളും ഉള്ള ഒരു രാജ്യത്ത് ഒരു സംസ്ഥാനത്തിലുള്ള ആൾക്കാർക്ക് വേറൊരു സംസ്ഥാനത്തിൽ പോയി ജോലി ചെയ്യുന്നതിനോ അവിടെ താമസിക്കുന്നതിനോ വസ്തു വാങ്ങുന്നതിനോ ഒന്നും യാതൊരു നിയന്ത്രണവും ഇല്ലാത്ത ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഇത്തരം നിയമങ്ങൾ അത് രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യത്തെയും ബാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും karantaka ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ ഇപ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസ് നേടിയ മഹാവിജയം ഉത്തരേന്ത്യയിൽ അത് സ്നേഹത്തിൻ്റെ, ഒരുമയുടെ, ഐക്യത്തിൻ്റെ ഗാഥകൾ പാടിക്കൊണ്ടാണ്. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയിലൂടെ രാജ്യത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള ജനതയെ ചേർത്ത് പിടിച്ചു, നെഞ്ചോട് ചേർത്ത് പിടിച്ചതുകൊണ്ടാണ്. ആ മനുഷ്യൻ്റെ വിയർപ്പും അധ്വാനവുമാണ് കോൺഗ്രസിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി തന്നെ ഭരിക്കുന്ന karantaka-യിൽ ആ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി മാത്രം സംവരണം ഏർപ്പെടുത്തി ഭാരതത്തിൻ്റെ ഫെഡറലിസത്തെ തകർക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ കോൺഗ്രസ് വിഭാവനം ചെയ്യുന്ന സ്നേഹത്തിൻ്റെ രാഷ്ട്രീയത്തിന് എതിരാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.